ഇന്നലത്തെ ആ ഒരു എപ്പിസോഡിൽ Anumol അക്ബറിനെതിരെ ഉന്നയിച്ചൊരു ആരോപണം വളരെ മോശമായി പോയി എന്നൊരു അഭിപ്രായം വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കാരണം, ബിഗ് ബോസിനകത്ത് ഒരു സീസണിലും ഈ വുമൺ ഗാർഡ് ഇറക്കുന്നതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോയ്ക്കകത്ത് ഈ ഒരു വിഷയം പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെ മാത്രം അഡ്രസ്സ് ചെയ്താൽ പോരാ എന്നൊരു അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. കാരണം ഏതെങ്കിലും ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞു പോയാൽ അത് എല്ലാവരും ശ്രദ്ധിക്കണമെന്നുമില്ല. അപ്പോൾ ഈ ബിഗ് ബോസിനകത്ത് വുമൺ ഗാർഡ് എടുക്കുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല. ഈ സീസണിൻ്റെ തുടക്കത്തിൽ അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞ് Anumol പറഞ്ഞപ്പോഴും ഞാൻ അന്ന് Anumol നിശിതമായ ഭാഷയിൽ തന്നെ വിമർശിച്ചു കൊണ്ടൊരു വീഡിയോ ചെയ്ത ആളാണ്. ഈ സീസണിൽ എനിക്ക് തോന്നുന്നു Anumol എ ഞാൻ ആദ്യമായിട്ട് വിമർശിച്ചത് അപ്പോഴാണ്. Anumol ആ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞത് അക്ബർ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന രീതിയിൽ നോക്കുന്നു എന്ന അർത്ഥത്തിലാണ്. പക്ഷെ നമുക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അന്ന് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. അതുപോലെ ഇന്നലെ ആ ബസ്സിലെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് Anumol പറഞ്ഞ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. വളരെ മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ഒരു കാരണവശാലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. കാരണം ഇത്തരം ടാസ്കുകൾ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിയും മുട്ടിയൊക്കെ നിൽക്കാൻ പറ്റൂ. അതിന് ബുദ്ധിമുട്ടുള്ളവരൊന്ന് ബിഗ് ബോസിലേക്ക് പോകരുത്. ഇനി അഥവാ നമ്മൾ പോയി നമുക്കത് പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, ആ ടാസ്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാം. ഒന്നുകിൽ ഏറ്റവും പുറകിൽ പോയി നിൽക്കുക. എല്ലാവരും നിൽക്കുന്നതിന് പുറകിൽ നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആരും നമ്മളെ തട്ടാനില്ല. പിന്നെ മുമ്പിൽ നിൽക്കുന്നവരെ നമ്മളെ തട്ടൂ. അപ്പോൾ എല്ലാവരുടെയും പുറകിൽ ഏറ്റവും പുറകിൽ പോയി നിൽക്കുക, കിട്ടുന്നത് മതി എന്ന് വിചാരിക്കാം. രണ്ടാമത് പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഷാനവാസ് ചെയ്ത പോലെ വേണമെങ്കിൽ മാറി നിൽക്കാം. ഇത് ഓപ്ഷൻസ് ഒരുപാടുണ്ട്. പക്ഷേ എനിക്ക് ഫൈറ്റ് ചെയ്യണം, എനിക്കത് കിട്ടിയേ പറ്റൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പിന്നെ നമ്മൾ അവിടെ വിക്ടിം കാർഡ് അല്ലെങ്കിൽ ഈ ഒരു വുമൺ കാർഡൊന്നും ഇറക്കാതിരിക്കുക. അക്ബർ എന്ത് ചെയ്യുമായിരുന്നു? അക്ബറിന് ഹൈറ്റ് ഉണ്ട്, വണ്ണമുണ്ട്, ഒക്കെ ശരിയാണ്. അക്ബർ പക്ഷെ എന്ത് ചെയ്യും? അക്ബറിന്റെ മുമ്പിൽ വേറെ ചോയ്സ് ഒന്നും ഇല്ലല്ലോ. അക്ബർ സ്വാഭാവികമായിട്ട് അവിടെ നിൽക്കുക, ഇവർക്കൊപ്പം മത്സരിക്കുക എന്നുള്ളത് മാത്രമേ അയാളുടെ മുമ്പിൽ വഴിയുള്ളൂ. അപ്പൊ അവിടെ Anumol പറഞ്ഞ ശൈലി അൺകംഫർട്ടബിൾ ആയിക്കൂടാ എന്നൊന്നും ഞാൻ പറയുന്നില്ല. മനുഷ്യനാണ്, അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യാം. അത് പറയുന്നതിനൊരു രീതിയുണ്ട്, അതിനെ വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകണ്ട. എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കിടയിലും നല്ലവരും മോശമായ ആൾക്കാരുമുണ്ട്. ഇപ്പൊ ആണുങ്ങൾ എല്ലാവരും നല്ലവരുമല്ല, എല്ലാവരും മോശക്കാരുമല്ല. സ്ത്രീകളും എല്ലാവരും നല്ലവരുമല്ല, മോശക്കാരുമല്ല. സ്വന്തം മക്കളെ പ്രസവിച്ച ഉടനെ എറിഞ്ഞു കൊല്ലുന്ന അമ്മമാരുണ്ട്. എന്നാൽ എല്ലാ സ്ത്രീകളും അങ്ങനെയാണോ? മെജോറിറ്റിയും പൊന്നുപോലെ മക്കളെ നോക്കി വളർത്തുന്നവരാണ്. സ്വന്തം മക്കളെ കഴുത്തെരിച്ച് കൊല്ലുന്ന പിതാക്കന്മാർ, അച്ഛന്മാരും ഈ നാട്ടിലുണ്ട്. തലയിൽ വെച്ചുകൊണ്ട് തറയിൽ വെച്ചാൽ ഉറുമ്പ് കടിക്കുമെന്ന് പറഞ്ഞ് കൊണ്ടു നടന്ന് സ്നേഹിക്കുന്ന അച്ഛനുമുണ്ട്. അപ്പോൾ സമൂഹത്തിൽ എല്ലാത്തരം മനുഷ്യരുണ്ട്. അപ്പോൾ എല്ലാവരെയും നമ്മൾ ഒരേ കണ്ണിലൂടെ കാണരുത്. എല്ലാത്തിനെയും നമ്മൾ മഞ്ഞ കണ്ണട വെച്ച് നോക്കരുത്. അത് വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. കാരണം അക്ബറിന് പുറത്തൊരു ജീവിതമുണ്ട്, അയാളെ കാത്തിരിക്കുന്ന ഒരു ഭാര്യയുണ്ട്, അല്ലെങ്കിൽ അയാൾ വിവാഹം കഴിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അയാൾക്കൊരു ഉമ്മയുണ്ട്, അയാൾക്കൊരു കുടുംബമുണ്ട്, ഒരു കരിയറുണ്ട്, അയാൾക്ക് ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവിടെ ആ മനുഷ്യന്റെ ജീവനും അദ്ദേഹത്തിന്റെ ജീവിതത്തിനും ഒക്കെ പ്രസക്തിയുണ്ട്. അദ്ദേഹത്തിനും പുറത്തിറങ്ങിയിട്ട് ജീവിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിരുത്തരവാദപരമായ ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ ഒരു കണ്ടസ്റ്റൻസും നടത്താൻ പാടില്ല. അതിനെ കർശനമായിട്ട് ബിഗ് ബോസ് തന്നെ നിയന്ത്രിക്കേണ്ടതും ആവശ്യമാണ്. കാരണം ഈ ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ഒരു ക്ലിപ്പായിരിക്കും പുറത്തു പോകുന്നത്. ഇപ്പൊ അക്ബർ ആ നിൽക്കുന്നതും അനുമോളുടെ റിയാക്ഷനും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരാളെങ്കിലും തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ അത് അക്ബറിനുണ്ടാക്കുന്ന ഡാമേജ് വളരെ വലുതാണ്. ഇന്നലെ നടന്ന എല്ലാ വിഷയങ്ങളിലും അക്ബർ ശരിയാണെന്ന അഭിപ്രായം എനിക്കില്ല. പൊതുവെ അക്ബറും നെവിനും ആര്യനും ഒക്കെ ചേർന്നിട്ട് അനുമോളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കുന്നൊക്കെ ഉണ്ട് അതിനകത്ത്. അതൊരു ഗെയിമാണ് അവരുടെ. അനുമോളെ ഇറിറ്റേറ്റ് ചെയ്ത് പുറത്താക്കുക എന്നുള്ളൊരു ഗെയിമാണ്. അതിന് Anumol റിയാക്ട് ചെയ്യുന്നതിനെ പിന്തുണയ്ക്കുന്ന ഒരാളാണ് ഞാൻ. അത് പലപ്പോഴും Anumol അതിരുവിട്ട വാക്കുകൾ ഉപയോഗിക്കുന്നത് പോലും Anumol ഇതൊക്കെ പറഞ്ഞിട്ടല്ലേ, അത് പറയാനുള്ള റൈറ്റ്സ് അവർക്കുണ്ട് എന്ന അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ന് കരുതിയിട്ട് Anumol എത്ര ദേഷ്യമുണ്ടെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിനെ ബാധിക്കുന്ന സെൻസിറ്റീവായിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കുക. ബസ്സിന്റെ ഉദാഹരണമൊക്കെ അവിടെ കൊണ്ടുവരുമ്പോൾ എല്ലാ മനുഷ്യന്മാർക്കും മലയാളികൾക്ക് മനസ്സിലാക്കാവുന്നതാണ് അത് എന്തുദ്ദേശത്തിലാണ് അവിടെ പറയുന്നതെന്ന്. അപ്പോൾ അയാൾക്കൊരു ജീവിതമുണ്ട്, അത് മറക്കരുത് Anumol. അനുമോൾക്കെതിരെ ഒരു ആരോപണം ഒരാൾ ഉന്നയിക്കുമ്പോൾ അത് എത്രത്തോളം നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും. അപ്പോൾ അവിടെ അത് അക്ബറാണ്, അയാൾ നല്ല പൊക്കവും വണ്ണമുള്ള മനുഷ്യനാണ്. ഇന്ന് കണ്ടില്ലേ കൊച്ചു പിള്ളേരെ പോലെ ഇന്നലെ അവിടെ ഇരുന്ന് കരഞ്ഞത്, അത്രയേ ഉള്ളൂ ഒരു മനുഷ്യൻ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നത് അവസാനിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അത് അനുമോളെന്നല്ല, ആരും ആർക്കെതിരെ ഉന്നയിക്കാൻ പാടില്ല. ഈ സീസണിൽ അനുമോളാണ് ഇത്തരം ആരോപണങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ഉന്നയിക്കുന്നത്. അത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.